ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഹെൽത്തി ആയിട്ടുള്ള റാഗി സ്മൂത്തിയാണ്. റാഗി സ്മൂത്തി ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ രണ്ട് സ്പൂൺ റാഗിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കട്ടയില്ലാതെ കലക്കിയെടുക്കാം. കട്ടയില്ലാതെ തന്നെ കലക്കിയെടുക്കണം. ഇതിപ്പോൾ നമ്മൾ നന്നായി കലക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. റാഗി കുക്ക് ചെയ്യാൻ വേണ്ടി നമ്മളൊരു പാത്രത്തിൽ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കലക്കി വെച്ചിരിക്കുന്ന റാഗിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കട്ട കെട്ടുകയോ അടുക്കി പിടിക്കുകയോ ചെയ്യും. ഇത് വേഗം തന്നെ കുക്കായി വരും. ഇതിൽ അയൺ കണ്ടൻറ്റ് ഒരുപാടുള്ളതാണ്. അതുകൊണ്ട് ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കാം. ഷുഗറുകാർ ഇത് കഴിക്കുമ്പോൾ ശർക്കരപ്പൊടി വേണമെങ്കിൽ ഒഴിവാക്കാം. റാഗി ഫൈബർ റിച്ച് ആയതുകൊണ്ട് ഡയറ്റ് എടുക്കുന്നവർക്കും ഇത് ട്രൈ ചെയ്യാം. നമ്മുടെ റാഗിയെല്ലാം കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി മാറ്റി വെക്കാം. ഇതിൻ്റെ ചൂടൊക്കെ പോയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ഞാലിപ്പൂമ്പഴമാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ റാഗി സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബ്രേക്ക്ഫാസ്റ്റിനോ ഈവനിങ്ങിലോ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.